എല്ലാം ഈ ചെറുപ്പക്കാരെ പിള്ളേർ ഇതിങ്ങോട്ട് വരണമെന്നാണ് നമ്മുടെ ആഗ്രഹം.
ദുശീലങ്ങളെ മാറ്റാൻ നല്ലൊരിതാണ് ജിം അല്ലെ?
ദുശീലങ്ങൾ മാറ്റാൻ നല്ലൊരു ഇതാണ്. ആ, ജിമ്മ്.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ ജിജോ രാജകുമാരി. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. തന്റെ കഠിന പ്രയത്നത്തിലൂടെ ബോഡി ബിൽഡിംഗിൽ തന്റേതായ വിജയമുറപ്പിച്ച ഒരു രാജകുമാരിക്കാരനെയാണ് ഇന്ന് പരിചയപ്പെടുന്നത്. പ്രിയപ്പെട്ട ഷിബുവാണ് ഇന്ന് നമ്മളോടൊപ്പം ഉള്ളത്. കഴിഞ്ഞ ദിവസം വൈറലായ കുറെ വീഡിയോകളൊക്കെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ശരിക്കും എന്തായിരുന്നു ഒരു വിജയം ഉറപ്പിച്ചത്?
അത് ബോഡി ബിൽഡിങ്ങിന്റെ ഇടുക്കി ജില്ലാ ചാമ്പ്യൻഷിപ്പ് ആയിരുന്നു. അതിൽ മാസ്റ്റേഴ്സിൽ 40+ ഫസ്റ്റ് അടിച്ചു.
ഫസ്റ്റ് അടിച്ചു അല്ലെ? കുറെ എത്ര കാലം കൊണ്ട് ശരിക്കും നമ്മൾ ഈ ഇതിലേക്ക് എത്തിയത്?
ഞാൻ 10 വർഷമായിട്ട് ഈ ഫീൽഡിലുണ്ട്. അങ്ങനെ മത്സരത്തിലൊന്നും പങ്കെടുക്കാറില്ലായിരുന്നു. അപ്പൊ ഇപ്പൊ ഈ പ്രാവശ്യം ആശാൻ പറഞ്ഞു മത്സരത്തിൽ പങ്കെടുക്കാൻ പറഞ്ഞു, അങ്ങനെ പങ്കെടുത്താണ്.
ശരിക്കും നമ്മുടെ ഒരു ജീവിത സാഹചര്യം വെച്ച് നോക്കുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇതുപോലുള്ള ഒരു രംഗത്തിലേക്ക് എത്താൻ വളരെ അല്ലേ?
ഇത് ഭയങ്കര കഷ്ടപ്പാടാണ്.
കഷ്ടപ്പാട്.
നല്ല നല്ല സാമ്പത്തിക മുടക്കുള്ള മേഖലയാണ്. പിന്നെ നമ്മള് ആശാൻ പറഞ്ഞപ്പോ നമ്മൾ ചെയ്യും.
ചെയ്യുന്നു അല്ലെ? ശരിക്കും നമ്മൾ ഇതിലേക്ക് എത്തുമ്പോഴേ നമ്മളിപ്പോ ചെയ്യുന്ന ജോലി എന്ന് പറയുമ്പോ ടാറിങ് ജോലിക്ക് പോകുന്നുണ്ട് അല്ലെ? അപ്പൊ അതിൽ നിന്നാണ് ശരിക്കും വരുമാനം കണ്ടെത്തുന്നത്.
അതെ, അതിൽ നിന്നാണ് വരുമാനം.
എത്ര വർഷത്തോളമായിട്ട് ഇപ്പൊ ഈ ജോലി ചെയ്യുന്നുണ്ട്?
ജോലി ചെയ്യുന്നത് ഒരു 15 വർഷം 20 വർഷത്തോളം, 15-18 വർഷത്തോളം ആയി ഈ ഫീൽഡിൽ ജോലി ചെയ്യുന്നു.
ഈ ജോലിയിൽ നിന്ന് ശരിക്കും നമുക്ക് ഈ വരുമാനം കണ്ടെത്താൻ പറ്റുമായിരുന്നു?
കണ്ടെത്താൻ പറ്റില്ല, നമ്മുടെ ഇതാണ്, നമുക്ക് നമ്മുടെ പ്രയത്നത്തിലൂടെയാണ്.
പ്രയത്നത്തിലൂടെയാണല്ലേ? ഇപ്പൊ ഇതുകൂടെ നമുക്കിപ്പോ ഈ ആശാൻ എന്ന് പറയുന്ന ആളായിരുന്നു അമൽ കൃഷ്ണ അല്ലേ?
ആശാൻ അമൽ കൃഷ്ണ.
ഇപ്പൊ ഇത് എവിടെ ഇത് പ്രാക്ടീസ് ചെയ്തോണ്ടിരിക്കുന്നത്?
രാജകുമാരിയിൽ.
ഏത് ജിമ്മാണ്?
Perfect standard multi gym.
Multi ജിമ്മിൽ അല്ലേ? 10 വർഷം കൊണ്ട് ശരിക്കും നമ്മളിപ്പോ 60 കിലോഗ്രാം ഭാരമാണോ അതോ?
60 കിലോ ഭാരമായി.
ഇപ്പൊ നമ്മള് ഒരു
ഫസ്റ്റ് ജിമ്മിൽ ചെല്ലുമ്പോൾ എനിക്ക് 55 കിലോ ഭാരം ഉള്ളായിരുന്നു.
ഉണ്ടായിരുന്നുള്ളൂ.
ആശാൻ അത് ട്രെയിൻ ചെയ്ത് എന്നെ 75-ലാക്കി. പിന്നെ അത് ഇപ്പൊ മത്സരത്തിന് വേണ്ടിയിട്ട് 60-ലേട്ട് ആശാൻ കട്ട് ചെയ്ത് 60-ലാക്കി എന്നെ മത്സരിപ്പിച്ചു.
സാധാരണ നമ്മൾക്ക് കൂടുതൽ ആൾക്കാർക്ക് വണ്ണം കൂടുന്നു, അല്ലെങ്കിൽ ആ ഒരു രീതിയിൽ വളരെ ബുദ്ധിമുട്ടുണ്ട്.
നമ്മുടെ
ശരിക്കും ജിമ്മിൽ എത്തുമ്പോ ഏതെല്ലാം രീതിയിലാണ് ശരിക്കും നമ്മുടെ ഭാരം നിയന്ത്രിക്കുന്നത്?
അത് നമ്മളെ ഇതാണ്. നമുക്കിപ്പോ വണ്ണം കൂട്ടണമെങ്കിൽ വണ്ണം കൂട്ടാം, വണ്ണം കുറയ്ക്കണമെങ്കിൽ കുറയ്ക്കാം. നമ്മുടെ ആഗ്രഹം പോലെയാണ് അവിടെ.
ശരിക്കും ഇതിന്റെയൊക്കെ ടിപ്സ് എന്താണ്?
ടിപ്സ് ഒന്നുമില്ല, നമ്മളെ നിയന്ത്രിക്കുക, ഭക്ഷണം നിയന്ത്രിക്കുക, വേറെ 8 മണിക്കൂർ ഉറങ്ങുക, വിശ്രമിക്കുക, അങ്ങനെ. അല്ലാണ്ട് വേറെ ദുശീലങ്ങളൊന്നും പാടില്ല. എല്ലാം ഈ ചെറുപ്പക്കാരെ പിള്ളേർ ഇതിങ്ങോട്ട് വരണമെന്നാണ് നമ്മുടെ ആഗ്രഹം.
ദുശീലങ്ങളെ മാറ്റാൻ നല്ലൊരിതാണ് ജിം അല്ലെ?
ദുശീലങ്ങൾ മാറ്റാൻ നല്ലൊരു ഇതാണ്. ആ, ജിമ്മ്. ദുശീലങ്ങളെല്ലാം മാറും. മാറുമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇതിൻ്റെ അകത്ത് അഡിക്റ്റ് ആയി കഴിഞ്ഞാൽ വേറെ ദുശീലങ്ങൾക്കൊന്നും നമുക്ക് പോകാൻ പറ്റില്ല. അങ്ങനെ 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 ദുശീലങ്ങളുള്ളവർക്ക് ഈ ജിം ഫീൽഡ് പറ്റില്ല.
പറ്റത്തില്ല അല്ലെ? ഇപ്പം എത്ര സമയം ഒരു ദിവസം നമ്മൾ ഇതിന് വേണ്ടിയിട്ട് വർക്കൗട്ട്
ഒരു ദിവസം 1 മണിക്കൂറാണ് പറയുന്നത്. ഇപ്പൊ നമ്മളിപ്പോ ഈ മത്സരത്തിനൊക്കെ വരുമ്പോഴത്തേക്കും ഒരു 4 മണിക്കൂർ പ്രാക്ടീസ് ചെയ്യും.
പ്രാക്ടീസ് ചെയ്യാനല്ലേ? എവിടെ വെച്ച് ഈ മത്സരം നടന്നത്?
ഇത് പുറ്റടി.
പുറ്റടിയിൽ വെച്ച് കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്നു അല്ലെ? അതോടുകൂടി സോഷ്യൽ മീഡിയയിൽ കുറെ ഫോട്ടോസായി വീഡിയോസ് എല്ലാം ഇങ്ങനെ വൈറലായിട്ട് നിൽക്കുന്നുണ്ട്. ശരിക്കും ഒരു രാജകുമാരിക്കാരൻ എന്നുള്ള രീതിയിൽ എനിക്ക് വളരെ അഭിമാനമുണ്ട്.
നമ്മുടെ തന്നെ കഴിവല്ല, ആശാൻ അമൽ കൃഷ്ണയുടെ കഴിവാണ്.
കഴിവാണല്ലേ? അപ്പൊ ഇനി എന്താ ശരിക്കും ഒരു ലക്ഷ്യം എന്താണ്?
ലക്ഷ്യമില്ല, ഇങ്ങനെ ഇത് മുന്നോട്ട് ഇങ്ങനെ തന്നെ പോവുക.
പോവുക അല്ലെ?
നമ്മള് ഇങ്ങനെ ഇതിൽ ഈ ഫീൽഡിൽ നിൽക്കുകയാണെങ്കിൽ നല്ലതാണ്, മുന്നോട്ട് ഇങ്ങനെ തന്നെ പോവാ.
എന്തായാലും ഈ ചുരുങ്ങിയ സമയം തന്നോടൊപ്പം ചെലവഴിക്കാൻ കഴിഞ്ഞുള്ള സന്തോഷം അറിയിക്കുകയാണ്. കൂടുതൽ വിജയങ്ങൾ നേരട്ടെ എന്ന് ആശംസിക്കുകയും ചെയ്യുന്നു.
ഓക്കെ.